നിങ്ങൾ പറയാ. ഞാൻ ആ, ഒരു ആറ് കൊല്ലം ആറ് ഏഴ് കൊല്ലമായി സിനിമയിൽ വന്നിട്ട്. പക്ഷെ റിയലായിട്ട് ഇങ്ങനെ കരയാൻ കിട്ടണ ഒരു അവസരം ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫേക്ക് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ആ സിനിമയുടെ വിജയത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ നല്ലത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആവേശം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇത് കേട്ടിട്ട് കുറേ കാലമായി ഞാൻ ഈ തകർത്തോട്ട്. ആ എനിക്ക് ഒരു രണ്ടാമത്തെ ലൈഫാണ് ഉല്ലാസ് ഭായി തന്നിട്ടുള്ളത്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ ശാരീരികമായിട്ട്, നല്ല പണിയെടുത്തിട്ടുള്ള
കാരണം നടുവൊടിഞ്ഞ് പണ്ടാരടങ്ങി.
എന്താ
അതാ ഭയങ്കര സന്തോഷം. ഓ thank you. ഭയങ്കര ഭയങ്കര സന്തോഷം. ആ, ഇനി എല്ലാരും സിനിമ കാണാൻ. ഇനി ഞങ്ങൾ തന്നെ പറയണതിന്റെ അപ്പുറം
അതെ അതെ, നിങ്ങൾ കാണാ.
തല്ലുമാല കഴിഞ്ഞിട്ട് അതുപോലെ ഒരു ആക്ഷൻ പടം ഭയങ്കര
ആ, ഭയങ്കര നമ്മൾ തന്നെ ഭയങ്കര സന്തോഷം. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ നിന്ന് കാണുന്നത് ഫുൾ ഔട്ട്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും ഭയങ്കര അടിപൊളിയായിരുന്നു. ഇനി ബാക്കിയുള്ളവർ പറയട്ടെ ഇനി. Thank you. പൊളിച്ചുണ്ട് മെറിനൊക്കെ എന്ത് ചെയ്യാ?
മെറിനെണ്ണം വെളിയിലുണ്ടെന്ന് തോന്നുന്നു, അങ്ങോട്ട് നോക്കട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു?
പറയാനോ എന്താ പറയാ? ആ ഓ നല്ല രസം. Thank you thank you. രസമുണ്ടായിരുന്നു. പിന്നെ അത് പഴയ പോലെ ഞങ്ങളുടെ തിരിച്ചു അതിൽ വേറെ എന്താ കൂടുതലൊന്നും ഇല്ല, അത്രേ ഉള്ളൂ.
ബ്രോ, മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് ഇട്ടിട്ട് അടിക്കുന്ന മലയാളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
ആ അല്ലേ? ആ
വിജയ് ഒക്കെ മാത്രം ഫോളോ ചെയ്യുന്ന രീതി അതോ ആക്ഷനും ഡാൻസും കൂടെ?
ആ അല്ല, ഓൾറെഡി പറഞ്ഞിരുന്നു ഉല്ലാസേട്ടൻ, അപ്പൊ പിന്നെ കുഴപ്പമുണ്ടായിരുന്നു.
ഞങ്ങളിപ്പോ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നതൊക്കെ എന്താണെന്നറിയില്ല. കാരണം കുറച്ച് സമയം ഞങ്ങൾക്ക് താ, ഞങ്ങളൊന്ന് റിലാക്സ്ഡ് ആയിട്ട് വരാം.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഇനി നിങ്ങൾ പടം കാണുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കണം. പിന്നെ കണ്ട ബാക്കിയുള്ളവരോട് അഭിപ്രായം ചോദിക്കുക. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you.